ഹായ്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു സ്പെഷ്യൽ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് പോവുകയാണ്. ഇന്ന് നമ്മുടെ നാട്ടിൽ തന്നെ വയലിൽ നടക്കുന്ന മഴപ്പൊലിമ എന്നൊരു പ്രോഗ്രാമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നല്ല മഴയാണ്. അപ്പോൾ നമുക്ക് അവിടെ വെച്ച് കാണാം. അപ്പോൾ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്.
ആ
നമുക്ക് ഓൾറെഡി സൗണ്ട് കേൾക്കാം.
ആ മത്സരത്തിൽ പങ്കെടുക്കുന്നവർ നിങ്ങൾ സൈലന്റ് നിൽക്കണം, സൈലന്റ് നിൽക്കണം, ആരും ഒച്ചയാക്കാൻ പാടില്ല.
നമ്മളുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് എന്താണ് അവസ്ഥ എന്ന് നോക്കാം.
ആ സൈഡിൽ പേര് വേണോ?
നാടിൻ്റെ ഒരു വലിയൊരു പ്രോഗ്രാമാണ്.
ആ തൊട്ടുപുറം അതന്നെ ഒച്ചക്ക് പറയണേ.
നമ്മുടെ തൊട്ടടുത്ത് പ്രോഗ്രാം നടക്കുന്നതായിട്ട് കാണാം.
ആ ആ ആ ഇത്രയില്ലല്ലോ ഉണ്ട് ഇപ്പൊ ആ മഞ്ഞ ഷാല്
അതിൻ്റെ തൊട്ടടുത്ത് നമുക്ക് വിഷ്ണുമൂർത്തി ക്ഷേത്രം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ചീമേനി ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രം. അപ്പോൾ നാടിൻ്റെ ഒരു വലിയൊരു പ്രോഗ്രാമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ആ പിന്നെ അതിനപ്പുറത്തെ കേട്ട് കേട്ട് കെട്ടിപ്പുറം. ആ സ്വർണത്തിന്റെ വള അത് മുക്കാൻ മനസ്സിലായി.
കാരണം അത്രക്കും ആൾക്കാർ നമ്മൾക്കിവിടെ കാണാൻ പറ്റും.
ആ ശ്രീജ, ശ്രീജയുടെ പേരെന്നെ, ശ്രീജയുടെ പേര്, ശ്രീജയുടെ പേര്.
പ്രധാനമായും കുടുംബശ്രീ ആൾക്കാരാണ് ഇതിൽ ഈ പ്രോഗ്രാമൊക്കെ ഏറ്റെടുത്തുകൊണ്ട് ചെയ്യുന്നത്.
ആ തൊട്ടിപ്പുറം നിൽക്കുന്ന പ്ലാസ്റ്റിക്കിന്റെ കവറ്. ആ തനിപ്പുറം അതിനിപ്പുറം അതിന് ഇനിയുണ്ട് ഇത് എടുത്ത് പറയാ.
അതുപോലെ തന്നെ ഭക്ഷണവും കാര്യമൊക്കെ ഇവിടെ ഉണ്ടാവും ഉച്ചയ്ക്ക്. അപ്പോൾ എല്ലാവരും, നാടിൻ്റെ എല്ലാവരും ഇന്ന് ഇതിൻ്റെ ഭാഗമായിട്ട് ജോലിയൊക്കെ ലീവ് എടുത്തുകൊണ്ടാണ് ഈ ഒരു മഴപ്പൊലിമയിലേക്ക് ഭാഗമായി തീർന്നിരിക്കുന്നത്.
ആ ആ ടീച്ചറെ പേര്, ഉഷ ടീച്ചറെ പേര്. ആ പ്രസന്ന, സുലോചന. ആ സുലോചന, ശരി. ഈ കുറച്ച് ഗ്യാപ്പ് ഇട്ട് നിൽക്കുക. ആ ആ പിന്നെ നമ്മൾ ആവേശം അങ്ങോട്ട് നിൽക്ക്.
നമുക്ക് കണ്ടാൽ അറിയാം.
ഇറങ്ങുന്നുണ്ടോ? ആരും വരില്ലേ? അങ്ങനെ ഒരു പ്രതീക്ഷയും വേണ്ട. ഇപ്പറ എണീച്ചിട്ട് മേലെയുണ്ടോ? നിങ്ങൾ വന്നിട്ട് ചെയ്യേണ്ട ഇപ്പുറം നിൽക്കുന്ന മൂന്ന് അഞ്ച് കൊടവേറന്മാരുണ്ട്. അവരെ കൊടവേറെ തൊടുക കേട്ടോ. അപ്പൊ അതിലാർക്കും വേറില്ല അല്ലേ? സലാമത്തിക്കില്ല. ആ ശശിയേട്ടൻ ഇങ്ങനെ പിടിക്കുന്നു. ആ അപ്പൊ കാണികൾ വെറുതെ ഇരുന്നാ പോരെ, കൊടിയും പിടിച്ചോണ്ട് നല്ല രസമുണ്ടായിരിക്കും ഓടുന്നു. കയ്യിലടിച്ച് പ്രോത്സാഹിപ്പിക്കണേ. നിങ്ങളെ വാർഡ് നിങ്ങളെ വീട്ടിനടുക്കില്ല ആള് വീട്ടിനടുക്കില്ല എന്ന് പ്രോത്സാഹിപ്പിക്കുകയില്ല. ഭ്രാന്താ. നോക്കാം, നമുക്ക് നോക്കാം. പ്രിയപ്പെട്ടവരെ, മത്സരം ആരംഭിക്കുന്നു. ഉത്തരന്മാരായ കയ്യൂർ ചീമേനി പഞ്ചായത്തിലെ പ്രിയങ്കരായ നമ്മുടെ പെൺകരുത്തുകൾ ഈ ചീമേനി വയലിൽ ഓടാൻ വേണ്ടി പോവുകയാണ്. Ready, one two three start. നോക്കണേ നോക്കണേ വീണടാ. ഒന്നാം, ആടി, രണ്ട് രണ്ട് മൂന്ന് മൂന്നാണ് ആട്ടി. ഓ ഇപ്പൊ അത് മനസ്സിലായി. ഒന്നാം ഒരു വയസ്സിലെ കുഞ്ഞിനെ വരുന്നവർക്ക് ആ പൂ വീണ് തരയുന്നു. ഭയങ്കര സാധനം കൊടുത്തോ ആദ്യം മനസ്സിലായി. ആണുങ്ങളെല്ലാവരും ആര് റെഡി? ചന്ദ്രൻ മാഷ്, മോനേട്ട പോടി. നമ്മുടെ മെമ്പർമാർ ശശിയേട്ടൻ, സലാമിച്ച, രാമചന്ദ്രൻ. ഒന്ന് കേൾക്കുന്നില്ല? അടുത്തേക്ക് കേൾക്കുന്നില്ലേ? ആ റെഡി. അപ്പൊ മത്സരത്തിൽ പങ്കെടുക്കുന്നവർ പത്താളൊന്ന് കൈവെക്കണം. ഒന്ന് പേര് പറഞ്ഞേ. അനീഷ് അല്ലേ? നീ ഇല്ലേ? ആ ഉണ്ട്. പിന്നെ നീ ഇങ്ങോട്ട് കയറി, അനീഷ് ഇങ്ങോട്ട് കയറി. നീ ചന്ദ്രനിൽ പോന്നെയാ?
വേണ്ട. ആ അടുത്ത ആളെ പേര് പറ. എനിക്ക് കാവി മുണ്ടെടുത്ത ആളെ പേരറിയില്ല. ആ കാവി മുണ്ടെടുത്ത കറുത്ത ഷർട്ട്. സലാം, അസ്സലാമു അലൈക്കും. തൊട്ടിപ്പുറത്ത് തലക്കെട്ടിയാലേ കെ എസ് കുഞ്ഞിരാമൻ. ആ ആ കമലാസൻ സി കെ. അതാരി കാണുന്നില്ല. രാമചന്ദ്രൻ. ഇതാരി? ആ ശശി. ഇതാരി? ആ ചന്ദ്രമാഷ്. ആര്? മോന. ആ മോഹനൻ, മോഹനൻ. അഭിലാഷ്. മനസ്സിലാ? അഭിലാഷ് കണ്ണട വെച്ചിട്ട് അത് മാറ്റണം കേട്ടോ. കണ്ണട വെള്ളമായിട്ട് വന്നില്ല, അങ്ങനെ ഫുള്ള് വെള്ളം തന്നെ. റെഡി. അപ്പൊ നമുക്ക് പ്രിയപ്പെട്ടവരെ, ഇതാ അധികം നിങ്ങളെ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇതാ ഈ വയലിൽ നമ്മുടെ പ്രിയങ്കരായ ആൺ സുഹൃത്തുക്കൾ ഇതാ മത്സരത്തിൽ പങ്കെടുക്കുകയാണ്. ഇതാ വിട്ടുകൊടുക്കില്ല എന്ന് തെളിയിച്ചുകൊണ്ട് മെമ്പർമാരും ഈ നാട്ടിലെ വ്യത്യസ്ത മേഖലയിലുള്ളവർ ഒരു നിരയാണ് അവിടെ കാണാൻ നമ്മൾ കാണുന്നത്. അവരുടെ മത്സരം ആരംഭിക്കുകയാണ്. കേൾക്കുന്നില്ല ഞാൻ പറയുന്നത്? ഒരു പ്രതികരണമില്ല, അത് അസ്തമിക്കണില്ല. റെഡി റെഡി, മത്സരം ആരംഭിക്കുന്നു. Ready, one two three start. കയ്യടി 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 കയ്യടി. ഫസ്റ്റ് അഭിലാഷ്, സെക്കൻഡ് ചന്ദ്രൻ മാഷ്. ഒരു കയ്യടി കൊടുത്ത ഈ പൊന്നിക്കട്ടകൾക്ക് ആട്ടോ നോക്കിയേ, കേൾക്കുന്നില്ലേ? ഇവനെ സൗണ്ട് കൂട്ടും ഇനി. റെഡി. അത്യന്തം ആവേശകരമായ ഒരു വെറൈറ്റി മത്സരമാണ് ഇവിടെ നടക്കുന്നത്. തിരികെ നടന്ന് Ready, one two three start. കയ്യടിക്കണം കയ്യടിക്കണം. Ready. അതാ ജയിച്ചു, ഒരാൾ ജയിച്ചു. അതാ രണ്ടാം സെക്കൻഡ് സെക്കൻഡ്. വേഗം വേഗം വേഗം. ജയ ആ ടീം ആർക്കും ഒരാളെ കൂട്ടി വേഗം. ഞാൻ തന്നെ ഫസ്റ്റ് സെക്കൻഡ് തിരിച്ചിട്ടേ. ഒന്ന് മാഷേ എഴുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞ സരോജിനെട്ടി ദേവകെട്ടി പിന്നെ ആ എഴുപത്തൊന്ന് വയസ്സ്.
രുക്മണി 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 വയസ്സ്.
ഒറ്റ പോക്ക് ഇവരുടെ സൈഡിലോട്ട് മാറി നിൽക്കണം കേട്ടാ. പിന്നെ കണ്ണട നോക്കണം കേട്ടാ, കണ്ണട മാല നോക്കണേ, ചിലവരിങ്ങനെ ശ്രദ്ധിക്കണം. അപ്പൊ നോക്കാം. അപ്പൊ എല്ലാവരും കൈയെടുത്ത് പ്രോത്സാഹിപ്പിക്കണം. നിങ്ങളെ ബലൂൺ നിങ്ങൾ സൂക്ഷിക്കുക. നമ്മൾ സാധാരണ ചെയ്യുന്നതന്നെ, നമ്മൾ നമ്മളെ അപ്പുറത്തവരെ പരമാവധി ദ്രോഹിക്കൂല. അങ്ങനെ.
Ready? One, two, three, start. കൈയെടുത്ത് പ്രോത്സാഹിപ്പിക്കാം. വാശിയേറിയ മത്സരമാണ് പ്രിയപ്പെട്ടവരെ. അറുപത് വയസ്സിന് മുകളിലതാ ഒരാൾ തുടങ്ങുമ്പോ തന്നെ വരുന്ന വരുത്തോക്കണേ. അതാ ആ കല്യാണി ഗോപിയെ കളിക്കുന്ന കയ്യൊക്കെ. ആ അതാ അടിപൊളി അടിപൊളി. ആ പള്ളിയോട് കെട്ടി കൊടുത്തോ. മൂന്ന് പേര് അവസാനത്തെ മൂന്ന് പേര് വാശിയേറിയ മത്സരം. ഒരു സമ്മതിക്കണം കേട്ടോ. എന്നിട്ട് മൂന്നാളായിട്ട് പിടിക്ക് പിടിക്ക് ഒന്നേ കിട്ടും. ഒരാളെ പിടിച്ച് മറ്റുള്ള പുറത്തിരുത്ത്. അതിനിടക്കിടക്ക് എന്തോ സാധനം പായുന്നുണ്ട്. വേറെ വന്നിന്ന് മനസ്സിലാക്കാം. ആ വേറെ വന്ന് മനസ്സിലാക്കാം. ഫസ്റ്റ് ചന്ദ്രമതി ഒരു കൈയ്യടി കൊടുത്തേ, എല്ലാരും ഒന്ന് കാണിട്ട്. അടുത്ത പഞ്ചായത്ത് ഇലക്ഷൻ മത്സരിക്കാം. വേഗം ഇങ്ങോട്ട് വാ. ശ്യാമള ടീം കൈയടിച്ച് എല്ലാവരും. One one two three start. Volume കൂട്ടി മോനെ. എടാ ആളെ കൂടി നിൽക്കല്ല, കളിക്ക്. ഒന്ന് കൂടി നിൽക്കാൻ പാടില്ല, കളിച്ചോ. അങ്ങനെ മുമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. ഈ സൈഡിൽ ഇരിക്കുന്നവരെ മേത്ത് ഇപ്പൊ ചളി ഏൽപ്പിക്കും. കൈയടിക്കുന്ന കൈയടിക്കുന്ന ആളെ മേത്ത് ചളി ഏൽപ്പിക്കണം കേട്ടോ. കൈയടിക്കുന്ന ആളെ മേത്ത് ഏൽപ്പിക്കും. പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി നാട്.
നഗരം ചുറ്റി നടവഴി നാലും ചുറ്റി ഏഴര പൊന്നാനമേലെ എഴുന്നള്ളി വാ. കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. കാണികളുടെ പോന്നേ പോന്നേ. ഏ മുത്തപ്പ പോന്നോക്കടാ. കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം. ആ ഇതൊരു മത്സരം കേട്ടാ. ഇത് കേൾക്കാനൊക്കെ പഞ്ചമി ഇത് മത്സരം. പഞ്ചമി പഞ്ചമി പോയ പോക്ക് എങ്ങോട്ട്? ആ കണ്ടതാ. ഏ സൈനി അപ്പുറത്തെ ടീം. ഇത് ജയിച്ചവർ ഫൈനലെത്തും. ഒന്ന് ഒന്ന് കൂക്കി ആവേശം കൊടുക്കാം. അമേരിക്കയുടെ ഇത് ഫൈനലിലേക്ക് പോകുന്ന ടീമാണ്. ഫൈനലിലേക്ക് പോകുന്ന ടീം. അതാ പോന്നേ പോന്നേ. ഏ മുത്തപ്പ പോയി. ഗോ. പ്രോത്സാഹിപ്പിക്കുക, പ്രോത്സാഹിപ്പിക്കുക. ആ ഇത് കണ്ടോ, ഇത് സൂപ്പർ കേട്ടോ. ഏ ഏ ബേബി പിടിച്ചു പിടിച്ചു. ഏ പോയി. Ready steady go. എന്തെങ്കിലും ശരിയാവും. സ്ഥലം ചെറിയോണ്ട് നമ്മൾ ആര് ആ എന്താ ഫൈനലില് ഒരു കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക, പ്രോത്സാഹിപ്പിക്കുക. ഭയങ്കര കേട്ടോ. ഇപ്പാണ് മത്സരം വന്നത്. ഇപ്പാണ് ഏ ഏ പോന്നോക്കണ. വരി വരി. സൈനി വിട്ടുകൊടുക്കല്ല, ജയ വിട്ടുകൊടുക്കല്ല. ഇതാ പോകുന്നുണ്ട്. ഇതാ വേറെ മാറ്റി പോകുന്നുണ്ട്. ഏ കണ്ടത്തില. ആടി കൈയടി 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 കൈയടി. നാടൻ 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 അടിപൊളി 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 അടിപൊളി. കൈയടി കൊടുത്ത കൈയടി കൊടുത്ത കൈയടി ഒരു കൈയടി കൊടുത്ത. ഇതാ ഏ ഇതാ ഇതാ വിധി പറയേണ്ടത് നിങ്ങളാണ്. ഇവിടെ മത്സ ഒന്ന് കേക്കണേ കേണേ ഒറ്റ മൈക്കില്ല, അതുകൊണ്ടാ. ഇതാ പ്രിയപ്പെട്ടവരെ, മത്സരം ആരംഭിക്കുന്നു. മത്സരത്തിൽ പങ്കെടുക്കുന്നവർ ആരെല്ലാം? രാമേന്ദ്രേട്ടൻ. നമ്മൾ ജീവിതത്തിൽ കാണാത്തൊരു മത്സരമാണ്. കണ്ടിട്ടില്ല, ഇപ്പോഴാണ് അഭിമാനം തോന്നുന്നത്. എനക്ക് കഷണ്ടി വേണമായിരുന്നു. നിങ്ങൾക്ക് എവിടെ മത്സരമാണ് ഈ വയൽ വരുമ്പോൾ നടക്കുന്നത്. ഏറ്റവും ഏറ്റവും ഇവിടെ ആര് വർത്താൻ പറയുന്നത്? ഏറ്റവും കൂടുതൽ ഞാൻ ഒന്ന് എണ്ണും, രണ്ടെണ്ണും, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത് വരെ എണ്ണും. ഈ എണ്ണുന്ന സമയം നിങ്ങൾ നിങ്ങളെ കഷണ്ടി ഇവരെല്ലാം കാണിച്ചു കൊടുക്കണം. അത് ഇങ്ങനെ മാത്രം നിന്നാ പോരാ, ഓരോ അടുത്ത് പോയിട്ട് ഇങ്ങനെ നോക്കി നോക്കി പറഞ്ഞ് കാണിക്കണം. ഞാൻ പത്ത് എന്ന് പറയുമ്പോ പത്ത് എന്ന് പറയുമ്പോ ഇവിടെ വന്ന് നിൽക്കണം. ആ എല്ലാത്തിനും പോയി കാണിക്കാം. നിങ്ങൾ നിങ്ങളേതായി നിങ്ങൾക്ക് നിങ്ങള് ഏറ്റവും കൂടുതൽ വോട്ട് മണിക്കണം. അത് കരഞ്ഞുകൊണ്ട് എന്ന് പറഞ്ഞിട്ട് വോട്ട് മണിക്കണം. നിങ്ങൾ ചെയ്യാ. ഞാൻ പത്ത് എണ്ണുമ്പോ ഇവിടെ വന്ന് നിൽക്കണം. ഏ പിന്നെ ഇത് വിധി പറയേണ്ടത് നിങ്ങളാണ്. ഏറ്റവും കൂടുതൽ ഞാൻ പേര് പറയും. അപ്പൊ ജയിക്കുന്ന ആളെ എങ്ങനെ മനസ്സിലാവുന്നറിയാം? ഏറ്റവും കൂടുതൽ പിന്നെ ഇപ്പം രാധാകൃഷ്ണനാണെങ്കിൽ ഏയ് ഏറ്റവും കൂടുതൽ ശബ്ദത്തിലാക്കുന്ന ആൾക്കാണ് സമ്മാനം. സമ്മാനമുണ്ട്, ഉറപ്പ്. എല്ലാവർക്കും സമ്മാനമുണ്ട് കേട്ടോ. മത്സരം പങ്കെടുത്ത ഫസ്റ്റ് സെക്കൻഡ് ഇതെല്ലാം എഴുതി വെക്കുന്നുണ്ട്.
അവസരം കയറാൻ നോക്കോളാം. ഓക്കെ, റെഡി. മത്സരം ആരംഭിക്കുന്നു. കമലാഷ രാമചന്ദ്രേട്ടൻ, കമലാഷേട്ടൻ, പപ്പാട്ടൻ, പിന്നെ ചന്ദ്രമാഷ്. റെഡി സ്റ്റഡി ഗോ. ഒന്ന്, കയ്യടി, രണ്ട്, മൂന്ന്, നാല്, നാല്, അഞ്ച്, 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 ആറ്, ആറ്, ആറ്. ഒന്ന് പറഞ്ഞ ആറ് പറഞ്ഞു. ആറ്, ആറ്, ആയിട്ടാ, ഏഴായിട്ടാ, ഏഴ്, ഏഴ്. എന്തെല്ലാരും ഏഴെന്ന് പറ. ഏഴ്, ആ എട്ട്, എട്ട് പറ. എട്ട്, എട്ട്, വേമ്പ, എട്ട്, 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 ആയിട്ടില്ല, ആയിട്ടില്ല, എട്ട്, എട്ട്, ആ പറ, ഒമ്പത് പറ. ഒമ്പത്, ഒമ്പത്, ഒമ്പത്. ആ വേമ്പ, വേമ്പ, മുന്നിങ്ങോട്ട്. ആ പോയാലിങ്ങോട്ട് വാരാ. ആ പപ്പേട്ടനോട് എത്തിച്ചേ പാവോ. ആ ഒമ്പത്, റെഡി, ഒമ്പത്, ഒമ്പത്, ഒമ്പത്. ആ റെഡി, വേമ്പ. അതേ ടീമാണ് നിൽക്ക്. രാജുവിട്ട് കൊടുത്തു. ആ കമലാഷോട്ട് നിൽക്ക്. ആ പപ്പട വാ, പപ്പട വാ. ഇത് ഏറ്റവും ജീവിതത്തിൽ നിങ്ങൾക്ക് വിധി പറയാൻ ഏറ്റവും ടൈറ്റായ മത്സരമാണ്. ഞാൻ കുറെ സ്ഥലത്ത് ഈ മത്സരം നടത്തിയിട്ടുണ്ട്, പക്ഷെ ഇത്ര ഇത്ര ടൈറ്റായ ഒരു മത്സരം ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇവരാണ് സത്യം. റെഡി. അപ്പൊ ഇതിലെ ഇതിലെ വിധി പറയുന്നത് നിങ്ങളാണ്. വിധി എങ്ങനെ പറയണം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഒച്ച ആർക്കാണോ വരുന്നത് അവരാണ് ഫസ്റ്റ്. ഇതാ റെഡി, നോക്കാം നോക്കാം, റെഡി. അതാണ് വേണ്ടത്. സ്വന്തം സ്വന്തം അത് വേണം. ചിലവരെ അതുണ്ടാവില്ല, അത് വേണം. ജോറായി കേട്ടോ. പപ്പാട്ടൻ, പപ്പാട്ടന് ആ റെഡി. അവിടെ രാജുവേട്ടൻ,
ഏ
രാധാകൃഷ്ണൻ, ചന്ദ്രമാഷ്. ഇപ്പൊ രണ്ടെണ്ണത്തിന് ഭയങ്കര രണ്ടെണ്ണത്തില് റെഡി. ഈ എനിക്കൊന്ന് രണ്ടുപേരും ഒരുപോലെ ഉണ്ട് അല്ലേ? കൂടെ ഭയങ്കര എല്ലാരും പറഞ്ഞു ഒന്ന് അടുത്തേക്ക്.
ആയിക്കോട്ടെ, പാപ്പാട്ടൻ തന്നെ.
അല്ലല്ല, രണ്ടാൾ അടുത്തേക്ക് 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 ഒരു ഫോട്ടോ എടുക്കാൻ. മാഷ് മാഷ്. ഓക്കെ, ഇനി കമ്പവലി മത്സരത്തിലേക്ക് വീണ്ടും പോവാം.
കയ്യൂർ ചീമേനി ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച മഴപ്പൊലിമ, കയ്യൂർ ചീമേനി ഗ്രാമപഞ്ചായത്തും സി ഡി എസും സംഘടിപ്പിച്ച മഴപ്പൊലിമ ചീമേനി വയലിൽ അതിഗംഭീരമായി അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ചേറാണ് ചോറ് എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് kerala ത്തിലെ അങ്ങോളം ഇങ്ങോളം കുടുംബശ്രീ സംഘടിപ്പിച്ച ഈ ഒരു പരിപാടി ഏറ്റെടുത്ത് ഇന്ന് നമ്മുടെ പഞ്ചായത്തും ആ പരിപാടിയുടെ ഭാഗമായിരിക്കുകയാണ്. ശ്രദ്ധേയമായ ഈ പരിപാടിയിൽ നിറഞ്ഞ് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ളവരെല്ലാവരും ഇവിടെ പങ്കെടുത്തു എന്നുള്ളത് ഏറ്റവും സന്തോഷം പകരുന്ന കാര്യമാണ്. നമ്മുടെ മണ്ണിനെ മറക്കാത്തവരായി, കൃഷിയെ മറക്കാത്തവരെ നമുക്ക് മാറാൻ വേണ്ടി കഴിയണം. നമ്മുടെ പുതുതലമുറയെ ഈ മണ്ണോട് ചേർത്ത് നിർത്താൻ നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്.
ഹായ്, അപ്പോൾ മഴപ്പൊലിമ ഏകദേശം ആ, തീരാൻ പോവുകയാണ്. ഇപ്പോൾ ഞാറ് നടുന്ന ഒരു പ്രവർത്തനത്തിലാണ് എല്ലാവരും ഉള്ളത്. മത്സരങ്ങൾ നടന്നു. അതിൽ ഓട്ട മത്സരത്തിന് സമ്മാനം കിട്ടിയിട്ടുണ്ട്. വെറുതെ ഒന്ന് കൂടി. അപ്പോൾ ഇവിടെ നടന്ന ഓട്ട മത്സരത്തിൽ സമ്മാനം കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ സമ്മാനം നമ്മൾക്ക് വാങ്ങേണ്ട സമയമായിരിക്കുന്നു. അപ്പോൾ നോക്കാം.
ഫസ്റ്റ് കിട്ടിപ്പോയി ജീവിതത്തിൽ ഇങ്ങനെ കിട്ടുമോ?
അപ്പോൾ ഓട്ട മത്സരത്തിന് കിട്ടിയ ഒരു പ്ലേറ്റാണ്, നല്ലൊരു പ്ലേറ്റാണ്. അപ്പോൾ നമുക്ക് അടുത്ത പോകുന്നത് ആ, കുടുംബശ്രീൻ്റെ ഭാഗമായിട്ട് ഇവർ നല്ല ചക്കയും ചിക്കനൊക്കെ ആക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. അപ്പോൾ നമ്മൾക്ക് ഭക്ഷണം കിട്ടിയിരിക്കുന്ന ഇത് ചോറ്, പ- പുളിങ്കറി, പുളിശ്ശേരി, അതുപോലെ തന്നെ ചക്കയും ചിക്കനും മിക്സാക്കിയത്.
ചിക്കൻ
അടിപൊളി ടേസ്റ്റ് ഉണ്ട്, നല്ല ചൂടുണ്ട്.
അച്ചാറ്
അതുപോലെ അച്ചാറും ഉണ്ട്, കൂടെ അച്ചാറും ഉണ്ട്. അപ്പം നല്ല ടേസ്റ്റ്, ചൂടോടെ തിന്നാൽ നല്ല ടേസ്റ്റാണ്.
ചൂടോടെ തിന്നാൻ നല്ല ടേസ്റ്റാണ്.
ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.